രാജ്യത്ത് വർഗീയത ഉണ്ടാക്കി ജനങ്ങളെ രണ്ടു തട്ടുകളാക്കുന്ന ബി ജെ പിക്ക് വെല്ലുവിളിയുമായി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഒരു ഒന്നൊന്നര തീരുമാനമാണ് കോൺഗ്രസ് എടുക്കാൻ പോകുന്നത്. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് വമ്പൻ പ്രഖ്യാപനങ്ങൾ നടത്താൻ മോദിയും കൂട്ടരും വെറികൊള്ളുമ്പോൾ രാജ്യത്തെ വർഗീയത തുടച്ചു നീക്കാനാണ് കോൺഗ്രസ് ശ്രമം. ബി ജെ പിയുടെ ദുർബലമായ പോയിന്റിനെ ഉപയോഗിച്ചുള്ള കോൺഗ്രസ് രാഷ്ട്രീയ തന്ത്രമെന്നും പറയാം. വരുന്ന മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ നാൽപ്പത് മുസ്ലിം സ്ഥാനാർത്ഥികളെ നിർത്തുവാനാണ് കോൺഗ്രസിന്റെ ഉദ്ദേശം. ഈ ഉദ്ദേശത്തെ ബി ജെ പിക്കിട്ടൊരു വെല്ലുവിളിയെന്നും വേണമെങ്കിൽ പറയാം. കോൺഗ്രസ് ന്യൂനപക്ഷ സമിതി സെക്രട്ടറി മോയിസ് ഷൈഖ് ആണ് ഈ ആവശ്യം അറിയിച്ചുകൊണ്ട് മഹാരാഷ്ട്ര പ്രദേശ് കോൺഗ്രസ് അധ്യക്ഷൻ നാനാ പട്ലോയ്ക്ക് നിവേദനം നൽകിയത്. മുസ്ലിം ഭൂരിപക്ഷമുള്ള നാൽപ്പത് മണ്ഡലങ്ങളിലും ഇതേ വിഭാഗത്തിൽ നിന്നുമുള്ള സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കണമെന്ന് മോയിസ് ഷൈഖിന്റെ നിവേദനത്തിൽ ഉണ്ട്. നിയമസഭാ തിരഞ്ഞെടുപ്പിലെ ഒരുക്കങ്ങൾ സംബന്ധിച്ച് നന്ദേഡിൽ നടന്ന പാർട്ടി അവലോകന യോഗത്തിലാണ് മോയിസ് ആവശ്യം ഉന്നയിച്ചത്. പി സി സി അധ്യക്ഷൻ തന്റെ ആവശ്യം മുഖവിലക്കെടുക്കുമെന്ന ഉറപ്പ് നൽകിയെന്നും മോയിസ് പറഞ്ഞു. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഈ മണ്ഡലങ്ങളിലെ മുസ്ലിം ശിവസേന ഉദ്ധവ് വിഭാഗത്തിന്റെയും എൻ സി പി ശരത് വിഭാഗത്തിന്റെയും നേതൃത്വത്തിലുള്ള എം വി എ സഖ്യത്തിന് പിന്തുണ നൽകിയതും മോയിസ് ഷെയ്ഖ് ചൂണ്ടിക്കാട്ടി. ആ തെരഞ്ഞെടുപ്പിൽ മുപ്പത്തിയൊന്ന് സീറ്റാണ് എം വി എ സഖ്യത്തിന് ലഭിച്ചതെന്നും അദ്ദേഹം വ്യക്തമാക്കി. നാനാ പട്ലോയ്ക്ക് പുറമെ കോൺഗ്രസ് മഹാരാഷ്ട്ര ഇൻചാർജ് കൂടിയായ രമേശ് ചെന്നിത്തലയും അവലോകന യോഗത്തിൽ പങ്കെടുത്തിരുന്നു. മഹാരാഷ്ട്രയുടെ വികസനത്തിന് ജനങ്ങൾ തെരഞ്ഞെടുത്തതും എന്നാൽ കൂറുമാറ്റങ്ങളിലൂടെയും കൃത്രിമത്വത്തിലൂടെയും രൂപീകരിച്ച ഭരണഘടന വിരുദ്ധമായ ആ റാം ഗയ റാം മഹായുതി സർക്കാരിനെ പുറത്താക്കി എം വി എ സർക്കാരിനെ തിരികെ കൊണ്ടുവരണമെന്നും ചെന്നിത്തല യോഗത്തിൽ പറഞ്ഞതായും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സംസ്ഥാനത്തെ ഇരുന്നൂറ്റി എൺപത്തിയെട്ട് നിയമസഭാ സീറ്റുകളിലേക്ക് ഈ വർഷം അവസാനമായിരിക്കും തെരഞ്ഞെടുപ്പ് നടക്കുക. കോൺഗ്രസിന്റെ ഈ തന്ത്രപരമായ നീക്കം ഓൾറെഡി മഹാരാഷ്ട്രയിൽ പൊട്ടിപ്പാളീസായ ബി ജെ പിക്കിട്ടൊരു ഭീഷണി തന്നെയാണ്. പകുതിയോളം സീറ്റ് കയ്യിൽ നിന്നും പോയ വിഷമം മാറ്റാൻ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരു പരിഹാരമായി കാണുന്ന ബി ജെ പിക്ക് കോൺഗ്രസിന്റെ തീരുമാനത്തിൽ മുട്ടി നിൽക്കാൻ പറ്റില്ല. കാരണം അവർക്ക് മുസ്ലിമുകളെ ആട്ടി ഓടിച്ചല്ലേ ശീലമുള്ളൂ.